അപ്പോൾ അതാ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഒരു അടിപൊളി സ്റ്റാർ ഉണ്ടാക്കിയെടുത്താലോ, വെറും അഞ്ച് മിനിറ്റ് ഉള്ളിൽ തന്നെ. ദാ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് സ്കൂളുകളിലും അതുപോലെ ഓഫീസുകളിലും വീടിൻ്റെ മുറ്റത്തൊക്കെ ദാ Christmas ആയിട്ട് നമുക്ക് തൂക്കിയിടാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ, എളുപ്പമാണ്. അപ്പോൾ അതുപോലെ കളർ ബോണ്ട് പേപ്പർ നിങ്ങൾക്ക് രണ്ട് രൂപയ്ക്ക് വാങ്ങാം, ഇഷ്ടമുള്ള കളറിൽ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ദാ രണ്ട് കളർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നാല് കഷ്ണങ്ങളായിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് കീറി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പം ഒരു യെല്ലോയും ഒരു വയലറ്റും ആണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് നാല് കഷ്ണങ്ങളായിട്ട് കറക്റ്റ് ആ ഒരു അളവിൽ തന്നെ നിങ്ങളത് കീറി കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് കീറിയെടുക്കണേ. അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ. അമ്മമാരെ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് കുട്ടികളൊന്ന് പഠിപ്പിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനിപ്പം ഒരു വയലറ്റും കൂടെ കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഒരു ഒരു പേപ്പറിൽ നിന്നും മൂന്ന് പീസ് വെച്ച് മതി കേട്ടോ. അപ്പോൾ മൂന്ന് ഇതുപോലത്തെ ഒരു ഒരു പീസിൻ്റെ മൂന്ന് വയലറ്റിൻ്റെ കഷ്ണവും മൂന്ന് മഞ്ഞയും കൂടെ കൂടി മൊത്തം ആറ് പീസ് മതി കേട്ടോ നമുക്ക്. അപ്പോൾ ഇതുപോലെ ഞാനിപ്പം ആറ് പീസ് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മടക്കാം കേട്ടോ. ഒട്ടിക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടോ. ഇതുപോലെ വട്ടം ഒന്ന് ഇങ്ങനെ മടക്കുക. മടക്കിയതിന് ശേഷം ഒരു കുറച്ച് ഭാഗം ദാ ഇതുപോലെ ഒന്ന് നമുക്കൊന്ന് മടക്കി കൊടുക്കാനായിട്ട് ഇത്തിരി സ്പേസ് വിട്ടിട്ട് വേണം കേട്ടോ മടക്കാൻ. ഈ മടക്കിയേക്കുന്ന ഈ ഭാഗത്ത് ഒരു കുറച്ച് നീളത്തിൽ നമുക്കിതുപോലെ പശ തേച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നീളത്തിൽ ഇതുപോലെ അങ്ങോട്ട് മടക്കി കൊടുക്കാം കേട്ടോ. കുഴൽ പോലെ മടക്കി കൊടുക്കണം കേട്ടോ. ഇങ്ങനെ നമുക്കുണ്ടല്ലോ ആറ് കഷ്ണങ്ങളും ഇതുപോലെ തന്നെ മടക്കി കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ ഇനി ഡിസൈൻ ഞാൻ കാണിച്ചു തരാം. ഇനി ഈ ആറ് പീസിൻ ഈ ആറ് കഷ്ണങ്ങളും നമുക്കത് ഇതുപോലെ ഒന്ന് നേർ ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. ഇനി ഡിസൈൻ വരയ്ക്കുന്നത് കണ്ടോ കേട്ടോ. ഞാനിപ്പോൾ പെട്ടെന്ന് ഡിസൈൻ വരച്ചിട്ട് ഞാനത് വെട്ടിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ ഒരു രീതിയിൽ ഇതുപോലെ ഡിസൈൻ ഒന്ന് വരച്ച് കൊടുത്തിട്ട് വെട്ടണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ വരയ്ക്കുന്ന ഡിസൈൻ്റെ ആ ഒരു ഇതുപോലെ ഇരിക്കും. നമ്മൾ സ്റ്റാർ വരുന്നത് കേട്ടോ, നല്ല ഭംഗിയിലിരിക്കും. ദാ ഈ ഒരു ഷേപ്പിൽ ഞാനൊന്ന് വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് വരച്ചെടുക്കണേ. ഇനി ഞാൻ വെട്ടി കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഇതിൻ്റെ ഡിസൈൻ എങ്ങനെയാണെന്ന് കറക്റ്റായിട്ട് മനസ്സിലാവും കേട്ടോ. ചെറിയ കത്രിക വെച്ചിട്ട് വേണം കേട്ടോ കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ദാ ഇത് കണ്ടില്ലേ, ഇങ്ങനെയാണ് കേട്ടോ, ഇതാണ് ഷേപ്പ്. അപ്പോൾ ഈ ഒരു ഡിസൈൻ വെച്ചിട്ട് നമ്മൾ ആ എല്ലാം നമ്മളുണ്ടാക്കി വെച്ചേക്കുന്ന ആറ് കുഴലുണ്ടല്ലോ, ആറ് ആ ഒരു ഇതിനകത്തും ദാ ഇതുപോലെ തന്നെ വെച്ച് കൊടുത്തിട്ട് നമുക്കത് വെട്ടി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിപ്പം ദാ ഇതുപോലെ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ട് അച്ച് പോലെ നമുക്കിത് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു അളവിൽ തന്നെ ഇത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതാ ആറും ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇനിയിപ്പോൾ നമുക്ക് ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെതായ ഈ ഒരു സെൻറ്റർ ഭാഗത്ത് നിന്ന് നമുക്കത് ഇതുപോലെ താഴോട്ട് നമുക്ക് പശ തേച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതാ ഇതുപോലെ ഇതിൻ്റെ രണ്ട് സൈഡിലും ഡിസൈൻ വ്യത്യാസം ഉള്ളതുകൊണ്ട് ആ ഒരു ഡിസൈൻ നോക്കിയിട്ട് അത് ആ കറക്റ്റ് സ്പോട്ടിൽ ഇതുപോലെ ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം മഞ്ഞ മഞ്ഞയുടെ മുകളിൽ വയലറ്റ് ഒട്ടിക്കാം. ഇനി ആ വയലറ്റിൻ്റെ മുകളിൽ മഞ്ഞ ഒട്ടിക്കാം. ഇടകലർത്തിയുള്ള കളറായിട്ട് നമുക്കത് ഒട്ടിച്ചു കൊടുക്കുമായിരിക്കും, നല്ല ഭംഗിയിൽ സ്റ്റാറായിട്ടിരിക്കും കേട്ടോ. അപ്പം ഒറ്റ കളറിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാം, അതല്ല ഡബിൾ കളർ കളറിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ നല്ല രസത്തിൽ അതിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ വയലറ്റിൻ്റെ മുകളിലേക്ക് മഞ്ഞ കൊടുത്തു. ഇനി മഞ്ഞയുടെ മുകളിലേക്ക് വയലറ്റ് കൊടുക്കാം കേട്ടോ. അതങ്ങനെ ഇടകലർത്തി ഇടകലർത്തി നമുക്ക് ആറ് പീസും ഒരുമിച്ച് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇനി നമുക്കതിന് തിരിച്ച് നോക്കുമ്പം ഇതിൻ്റെ ഉൾഭാഗത്ത് കുറച്ച് ഇതുപോലെ ഒട്ടിക്കാനുണ്ടാവും കേട്ടോ. അപ്പം ഉള്ളിൽ ഒട്ടിക്കാനുള്ള ഭാഗത്തും കൂടെ കൂടിയിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ.
ദാ ഇനി ഇവിടുന്ന് നേരെ വന്നിട്ട് നമുക്ക് ആ വയലറ്റും വയലറ്റും തമ്മിൽ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇനി തുറന്ന് നോക്കുമ്പോൾ മഞ്ഞ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു മഞ്ഞയും മഞ്ഞയും അങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന കളറുകൾ ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു കളറ് അതിൻ്റെ അകത്തുള്ളത് വരുന്നത് ഒരേ കളർ നോക്കിയിട്ട് അപ്പുറത്തോട്ടും ഇപ്പുറത്തേക്കും അത് രണ്ടും ഒന്ന് കൂട്ടി ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന് മുൻപ് ഞാൻ രണ്ട് സ്റ്റാർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കാണാണ്ട് ഈ വീഡിയോ കാണുന്നെങ്കിൽ നിങ്ങൾക്ക് അത് കാണാനായിട്ട് നമ്മുടെ പ്രൊഫൈലൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ തൊട്ട് മുൻപ് രണ്ട് സ്റ്റാറുകൾ വേറെ കിടപ്പുണ്ട് കേട്ടോ. രണ്ടും രണ്ട് ഡിസൈനാണേ. അപ്പോൾ അതാ ഇനിയിപ്പോൾ അതെല്ലാം ഒന്ന് ഇതുപോലെ ഒന്ന് പിടിച്ച് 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 ഒട്ടി പിടിച്ചിട്ടുണ്ടോ എന്ന് നോക്കാം കേട്ടോ. ഈ അറ്റങ്ങൾ തമ്മിൽ ഇങ്ങനെ ഒട്ടി പിടിക്കും. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് എല്ലാം ഒന്ന് അകത്തി അകത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ കുട്ടികൾക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ഭംഗിയുള്ള സ്റ്റാറാണ് ഇത്. അപ്പോൾ അതാ ഇതുപോലെ ഇനിയിപ്പോൾ നമുക്കിതൊന്ന് ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ രണ്ട് ഭാഗങ്ങളും തമ്മിലൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കൂട്ടി ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഈ അറ്റങ്ങൾ തമ്മിൽ എല്ലാം ഒന്ന് അങ്ങോട്ട് ഒട്ടി ഒട്ടി ഇരിക്കണ്ടോ എന്നിട്ട് ശ്രദ്ധിക്കുക കേട്ടോ, അല്ലെങ്കിൽ ഒട്ടിപ്പോവത്. അപ്പോൾ അതായത് ഇനിയിപ്പോൾ കണ്ടില്ലേ, ഇങ്ങനെ നമുക്കത് എടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള സ്റ്റാർ കിട്ടും. ഇനി നമുക്ക് രണ്ടറ്റങ്ങൾ തമ്മിലും ഒന്നും കൂടെ കൂടിയിട്ട് കൂട്ടി ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അതാ ഈ ഒരു ഭാഗം അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടി ഒട്ടിച്ചു കൊടുക്കാം ഇതുപോലെ കേട്ടോ. ഇനി ആ പശ അതുപോലെ തേച്ച് കൊടുത്തിട്ട് ഒട്ടിച്ചു കൊടുത്തോ കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ നിങ്ങൾക്ക് ഉണ്ടാക്കി എടുക്കുവാണെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് വീടിൻ്റെ മുറ്റത്തും ഒക്കെ ഇതുപോലെ തൂക്കിയിടുവാണെങ്കിൽ നല്ല രസത്തിൽ നമുക്ക് ഇതുപോലെ നൂലും സൂചിയൊക്കെ വെച്ചിട്ടൊന്ന് കോർത്തം കിട്ടും കേട്ടോ. പല പല കളറിൽ നമ്മളിങ്ങനെ തൂക്കിയിടുവാണെങ്കിൽ Christmas ഇന് സ്റ്റാർ കടയിൽ നിന്ന് വാങ്ങണ്ട കേട്ടോ. കുഞ്ഞു കുഞ്ഞു സ്റ്റാറുകളായിട്ട് നിറച്ച് തൂക്കിയിടാം. അപ്പോൾ ഇഷ്ടമുള്ള രീതിയിൽ ഇഷ്ടമുള്ള കളറിൽ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കാം, നല്ല ഭംഗിയിൽ ഇതുപോലെ. ഇപ്പോൾ ഇതിന് തൊട്ട് മുൻപ് ചെയ്ത വീഡിയോ ആണ് ഇത്. ഇത് നീലയും വയലറ്റുമായിട്ട് ചെയ്തതാണ്, ഇത് റെഡും മഞ്ഞയായിട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോസ് ഇത് തൊട്ട് മുൻപ് എടുപ്പുണ്ട്, പ്രൊഫൈൽ ക്ലിക്ക് ചെയ്ത് നോക്കിയ വീഡിയോസ് കാണാം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ കൊണ്ട് കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ അമ്മമാരെ കുട്ടികളുടെ അവരിലേക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഫോളോ ചെയ്ത ഫ്രണ്ട്സ് ചാനൽ വീഡിയോസ് കാണണമെങ്കിൽ ചാനൽ ഫോളോ കൂടി ചെയ്ത് വയ്ക്കാൻ മറക്കില്ല കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. ബൈ.